അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുവാൻ പാടുണ്ടോ? ഈ വിഷയത്തിൽ നിഷ്പക്ഷമായ ഒരു നിലപാട് പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു വിഭാഗം ആളുകൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുവാൻ പാടില്ലാത്തതാണ്, അത് പ്രമാണത്തിൽ സ്ഥിരപ്പെടാത്തതാണ്, പ്രവാചകൻ പഠിപ്പിക്കാത്തതാണ്, അതുകൊണ്ട് അത് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് ഒരു വിഭാഗം പറയുന്നു. മറുവിഭാഗം പറയുന്നു, അല്ല, ഖുർആനിൽ അതിന് തെളിവുണ്ട്, ഹദീസുകളിൽ തെളിവുണ്ട്, അത് വളരെ നല്ല കാര്യമാണ്, അത് പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് മറുവിഭാഗവും വാദിക്കുന്നു. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയായ നിലപാട്? അതിനാണ് നാം നിഷ്പക്ഷമായ നിലപാട് എന്ന് പറയുന്നത്. നിഷ്പക്ഷം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രണ്ട് വിഭാഗം ആളുകൾ വ്യത്യസ്തങ്ങളായ വാദങ്ങൾ പറയുമ്പോൾ രണ്ടു കൂട്ടർക്കും തുല്യമായി വീതിച്ചു കൊടുത്തുകൊണ്ട് അഭിപ്രായങ്ങൾ പറയുന്നതിനല്ല നിഷ്പക്ഷ നിലപാട് എന്ന് പറയുന്നത് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ രണ്ട് കൂട്ടരുടെ കൈകളിലും ഹക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കുന്നതിനുമല്ല നിഷ്പക്ഷ നിലപാട് എന്ന് പറയുന്നത്. മറിച്ച് നിഷ്പക്ഷ നിലപാട് എന്ന് പറഞ്ഞാൽ പ്രമാണത്തോട് യോജിക്കുന്ന നിലപാടിനാണ് നിഷ്പക്ഷമായ നിലപാട് എന്ന് പറയുന്നത്. ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിലയിരുത്തുന്നതിനാണ് നിഷ്പക്ഷമായ നിലപാട് എന്ന് പറയുന്നത്. കാരണം പരിശുദ്ധ ഖുർആനിന് ഏതെങ്കിലും ഒരു വിഭാഗത്തോട് പക്ഷം ചേർന്നുകൊണ്ടുള്ള ഒരു നിലപാടില്ല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തോട് പക്ഷം ചേർന്നുകൊണ്ടുള്ള ഒരു നിലപാടില്ല. മറിച്ച് വിഭാഗങ്ങളും ഗ്രൂപ്പുകളും ഉപവിഭാഗങ്ങളുമെല്ലാം പിന്നീടുണ്ടായിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയാണ് നിയമങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനും അങ്ങനെ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കും ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തോട് പക്ഷം ചേർന്നുകൊണ്ടുള്ള നിലപാടുകളില്ല. അപ്പോൾ നിഷ്പക്ഷമായ നിലപാട് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും നിലപാടാണ്. ആ നിലപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷത്തിൻ്റെ വിഷയത്തിൽ എന്താണ് എന്ന് പരിശോധിക്കുവാനാണ് നാം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഏത് അഭിപ്രായ വ്യത്യാസങ്ങളിലെയും നിലപാടുകൾ മനസ്സിലാക്കാൻ നിങ്ങളതിനെ പ്രവാചകനിലേക്ക് മടക്കണമെന്ന്.
ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫഇന്നഹു മൻ യഇഷ് മിൻകും യറ ബഅദി ഇഖ്തിലാഫൻ കസീറ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. എനിക്ക് ശേഷം നിങ്ങൾക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ അതിൽപ്പെട്ട ഒന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടുണ്ടോ ഇല്ലേ, ഇതൊരു അഭിപ്രായ വ്യത്യാസമാണ്. തത്തുല്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ ചര്യയെ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സച്ചരിതരായ തൻ്റേടികളായ നേർമാർഗം സിദ്ധിച്ച എൻ്റെ ഖലീഫമാരുടെ വഴികളും അവരുടെ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിക്കണം. വഅദ്ദു അലൈഹാ ബിൻ നവാജിദ്, അണപ്പല്ലുകൊണ്ട് നിങ്ങളതിനെ മുറുകെ പിടിക്കണം. വ ഇയ്യാക്കും വ മുഹ്ദസാത്തിൽ ഉമൂർ, മതത്തിൽ പുതിയ കാര്യങ്ങൾ കെട്ടിയുണ്ടാക്കുന്നതിനെ നിങ്ങൾ ഭയപ്പെടണം, സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, അങ്ങനെ പുതുതായി നിർമ്മിച്ചുണ്ടാക്കുന്ന ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളെല്ലാം ബിദ്അത്താണ്. വ ഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടാകുന്നു. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, നമുക്കിടയിൽ ഒരു അഭിപ്രായ ഭിന്നതയുണ്ടായാൽ ആ വിഷയത്തിൽ പ്രവാചകൻ്റെ ചര്യ എന്താണ് എന്ന് പരിശോധിക്കുകയാണ്, സ്വഹാബത്തിൻ്റെ ചര്യ എന്താണ് എന്ന് പരിശോധിക്കുകയാണ്. ഇതിൽ രണ്ടിലും ഇല്ലാത്ത ഒരു പുതിയ ആചാരമാണെങ്കിൽ, പുതിയൊരു അനുഷ്ഠാനമാണ് മതത്തിൻ്റെ പേരിൽ കൊണ്ടുവരുന്നതെങ്കിൽ അത് മുഹ്ദസാത്താണ്, അത് ബിദ്അത്താണ്, അത് വഴികേടാണ് എന്നൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം റബീഉൽ അവ്വൽ മാസത്തിൽ ആഘോഷിക്കുന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലാണ് സമൂഹം. അതിനെ നമ്മൾ സുന്നത്തിലേക്ക് മടക്കിയാൽ എന്താണ് ലഭിക്കുന്നത്? അങ്ങനെ സുന്നത്തിലേക്ക് നമ്മൾ മടക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും റബീഉൽ അവ്വൽ മാസത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാസങ്ങളിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. മറ്റേതെങ്കിലും മാസങ്ങളിലൊന്ന് ഞാൻ പറയാൻ കാരണം റബീഉൽ അവ്വൽ മാസത്തിലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം എന്ന അഭിപ്രായവുമുണ്ട്. ഏതോ ആകട്ടെ, ഏത് മാസത്തിലാകട്ടെ, തൻ്റെ ജന്മദിനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടില്ല. സ്വഹാബികളാരും തന്നെ അവരുടെ ജീവിതത്തിൽ വർഷങ്ങളോളം അവർ ജീവിച്ചിട്ടും ഒരിക്കൽ പോലും, ഒരു വർഷം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രത്യേക ഇബാദത്തുകളോ ഒരു വിളക്കെങ്കിലും അധികം കത്തിക്കുകയോ, മദീന പള്ളിയിൽ ഒരു വിളക്കെങ്കിലും അധികം കത്തിക്കുകയോ, മദീന പള്ളിയിൽ ഏതെങ്കിലും നിലക്കുള്ള ഒരു ദിക്റിൻ്റെ മജ്ലിസ് സംഘടിപ്പിക്കുകയോ, ഒരു സ്വലാത്തിൻ്റെ മജ്ലിസ് സംഘടിപ്പിക്കുകയോ, അന്ന് പ്രത്യേകമായ എന്തെങ്കിലും ഒരു ഭക്ഷണമുണ്ടാക്കുകയോ, എന്തെങ്കിലും ഒരു ആഘോഷം നടപ്പിൽ വരുത്തുകയോ, ഇത് നബിയുടെ ജന്മദിനമാണല്ലോ ഈ ഒരു മാസം എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തതായി നമുക്ക് പ്രവാചകൻ്റെ ചര്യയിലോ സ്വഹാബത്തിൻ്റെ ചര്യയിലോ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിലേക്കും സഹാബത്തിൻ്റെ മൻഹജിലേക്കുമാണ് മടക്കേണ്ടതെങ്കിൽ അങ്ങോട്ട് മടക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവരാരും തന്നെ റബീഉൽ അവ്വൽ മാസത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത കൽപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ ഒരു ചെറിയ രൂപത്തിലെങ്കിലും ആഘോഷിച്ചതായി കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിഷ്പക്ഷമായൊരു നിലപാട് പറയുകയാണെങ്കിൽ അങ്ങനെയൊന്ന് മതത്തിൽ ഇല്ല, പ്രവാചക ചര്യയിൽ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളൊരു ഹദീസ് നോക്കൂ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കി സ്വഹാബത്തിനോട് പറയുകയാണ്, ഇന്നഹു ലം യകുൻ നബിയ്യുൻ ഖബ്ലി ഇല്ലാ കാന ഹഖ്ഖൻ അലൈഹി അൻ യദുല്ല ഉമ്മതഹു അലാ ഖൈരി മാ യഅലമുഹു ലഹും. എനിക്ക് മുമ്പും കടന്നു വന്ന ഏതൊരു നബിയാകട്ടെ ആ നബിയുടെ മേൽ ബാധ്യതയാണ്, ഇല്ലാ കാന ഹഖ്ഖൻ അലൈഹി എന്നാണ്, ആ നബിയുടെ ബാധ്യതയാണ് അൻ യദുല്ല ഉമ്മതഹു അലാ ഖൈരിൻ മാ യഅലമുഹു ലഹും. തൻ്റെ സമുദായത്തെ, തൻ്റെ ഉമ്മത്തിനെ അവർക്ക് എന്താണോ ഖൈറായിട്ടുള്ളത് ആ ഖൈറായ കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കൽ അവരുടെ ബാധ്യതയാണ്. വയുൻദിറഹും ശർറ മാ യഅലമുഹു ലഹും. അതേപോലെ തന്നെ ആ പ്രവാചകന് അറിയാവുന്ന, ആ സമൂഹത്തിന് സംഭവിക്കാവുന്ന ഒരു ഷർറിനെക്കുറിച്ച് അവർ താക്കീത് നൽകുക എന്നുള്ളതും അവരുടെ മേൽ ബാധ്യതയാണ്. അപ്പോൾ എന്താണ് ഷർറ് എന്ന് കൃത്യമായി വ്യക്തമാക്കുക, എന്താണ് ഖൈറ് എന്ന് കൃത്യമായി പഠിപ്പിക്കുക, ഇത് പ്രവാചകന്മാരുടെ ബാധ്യതയാണ് എന്നാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഇവിടെ പറഞ്ഞിട്ടുള്ളത് അൻ യദുല്ല ഉമ്മത്തഹു അലാ ഖൈരിൻ, ഒരു ഖൈറായ കാര്യം സമൂഹത്തിന് പറഞ്ഞു കൊടുക്കൽ നബിയുടെ മേൽ ബാധ്യതയാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കൽ ഒരു ഖൈറായിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ അത് പഠിപ്പിക്കൂലേ? ഇല്ലെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? അള്ളാഹുവിൻ്റെ റസൂൽ നുബുവ്വത്തിൻ്റെ ആ പ്രധാനപ്പെട്ട ഭാഗത്തിൽ വീഴ്ച വരുത്തി. സമൂഹത്തിന് ഖൈറായൊരു കാര്യം ജന്മദിനം ആഘോഷിക്കുക എന്നത് പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും അതേപോലെയുള്ള കാര്യങ്ങൾക്കുമെല്ലാം ഖൈറാണ് എന്നാണ് പറയുന്നതെങ്കിൽ ആ വിഷയത്തിലേക്ക് സമൂഹത്തിന് വെളിച്ചം നൽകേണ്ടത്, അവർക്ക് സൂചന നൽകേണ്ടത് പ്രവാചകൻ്റെ മേൽ ബാധ്യതയാണ്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെറുതും വലുതുമായ ആ പ്രവാചകൻ്റെ തിരുനാവിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ഹദീസുകളും ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരൊറ്റ ഹദീസിൽ പോലും ജന്മദിനം ആഘോഷിക്കണം എൻ്റേത്, അതിൽ നിങ്ങൾക്ക് ഖൈറുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല.
ആ ജന്മദിനം ആഘോഷിക്കാതിരിക്കൽ ഷർറായിരുന്നെങ്കിൽ ആ ഷർറിനെക്കുറിച്ചും പ്രവാചകൻ താക്കീത് നൽകുമല്ലോ. എൻ്റെ ഒരു ജന്മദിനം വന്നാൽ അന്ന് ജന്മദിനം ആഘോഷിക്കാതിരിക്കുന്നവർക്ക് എന്നോടുള്ള സ്നേഹത്തിൽ എന്തെങ്കിലും പോരായ്മയോ കുറവോ ഉണ്ടാകുമെങ്കിൽ ആ ഷർറിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ താക്കീത് നൽകേണ്ടതില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു താക്കീത് നൽകിയിട്ടില്ല. ലോകത്ത് കടന്നു വന്ന ഒരു പ്രവാചകനും അവരുടെ ജന്മദിനം ആഘോഷിക്കുവാൻ സമൂഹത്തോട് പറഞ്ഞിട്ടില്ല. ആ ജന്മദിനം ആഘോഷിക്കുക എന്നത് ഉപേക്ഷിക്കുന്നത് ഒരു തെറ്റാണെങ്കിൽ ആ ഷർറിനെക്കുറിച്ച് അവർ താക്കീത് നൽകിയതും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ഖൈറാണ് എന്ന് പറയാൻ പറ്റാത്ത ഒരു ഏർപ്പാടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത്. ഇല്ല എങ്കിൽ പ്രവാചകൻ അത് പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ നിഷ്പക്ഷമായി നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു പക്ഷവും ചേരാതെ സത്യത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നതിൽ യാതൊരു ഖൈറുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ പ്രവാചകൻ അത് പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റൊരു ചോദ്യമുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതെല്ലാം പാടില്ല എന്നുണ്ടോ? റസൂല് പഠിപ്പിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ചെയ്തുകൂടെ എന്ന ഒരു ചോദ്യമുണ്ടാകും. അവിടെയും നമുക്ക് നിഷ്പക്ഷമായി പറയാൻ പറ്റുന്നൊരു കാര്യം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ള ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൽ അതിലില്ലാത്ത ഒരു പുതിയ കാര്യം ആരെങ്കിലും ഉണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടുന്നതാകുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തൊരു പുതിയ കാര്യം മതത്തിൽ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു കഴിഞ്ഞു. അത് തള്ളപ്പെടുന്നതാണ്, ആ വ്യക്തിയും തള്ളപ്പെടുന്നതാണ് എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അങ്ങനെയുള്ള ഒരു പുത്തൻ ആചാരം ആരും പ്രവർത്തിക്കാനും പാടില്ല. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. എൻ്റെ കൽപ്പനയില്ലാത്തൊരു പ്രവൃത്തി ആര് ചെയ്താലും അത് തള്ളപ്പെടുന്നതാകുന്നു, അത് തള്ളപ്പെടുന്നതാകുന്നു. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നമാ ഹുമാ ഇസ്നതാനി അൽ കലാമു വൽ ഹദി. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് അൽ കലാം, വാക്കുകളാണ്. മറ്റൊന്ന് അൽ ഹദി, ചര്യയാണ്. ഫ അഹ്സനുൽ കലാമി കലാമുല്ലാഹ്, വാക്കുകളിൽ ഏറ്റവും നല്ല കലാം അള്ളാഹുവിൻ്റെ കലാമാണ്, പരിശുദ്ധ ഖുർആനാണ്. വ അഹ്സനുൽ ഹദി ഹദിയു മുഹമ്മദിൻ, ചര്യകളിൽ ഏറ്റവും നല്ല ചര്യ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. അലാ വ ഇയ്യാക്കും വ മുഹ്ദസാത്തിൽ ഉമൂർ, മതത്തിൽ പുതിയ കാര്യങ്ങൾ കെട്ടിയുണ്ടാക്കപ്പെടുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഫ ഇന്ന ഷർറൽ ഉമൂരി മുഹ്ദസാത്തുഹ, കാര്യങ്ങളിൽ ഏറ്റവും മോശമായത് മതത്തിൽ പുതിയ ആചാരങ്ങൾ കൊണ്ടുവരലാണ്. വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാല, അത്തരം പുത്തൻ ആചാരങ്ങളെല്ലാം ബിദ്അത്തും എല്ലാ ബിദ്അത്തുകളും വഴികേടുമാകുന്നു.
അപ്പോൾ ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ചര്യകളിൽ ഏറ്റവും നല്ല ചര്യ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയാണ്. പ്രവാചകൻ്റെ ചര്യയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷമുണ്ടോ? ഇല്ല. പരിശുദ്ധ ഖുർആനിൽ ആ വിഷയത്തിൽ തെളിവുണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരായത്ത് ജന്മദിനാഘോഷത്തിന് തെളിവായിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് അത് മനസ്സിലാക്കാതെ പോകുമോ? പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലേ അവതരിപ്പിക്കപ്പെട്ടത്? ആ പ്രവാചകന് തന്നെ ആ വിഷയം അറിയാതെ പോകുമോ? സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. ഖുർആനിൽ അങ്ങനെ ഒരു ആയത്തുണ്ടെങ്കിൽ അത് നടപ്പിൽ വരുത്താൻ ഏറ്റവും അധികം ഉത്സാഹിക്കുന്നതാരാണ്? സ്വഹാബികളാണ്. അവരാരും തന്നെ പരിശുദ്ധ ഖുർആനിലെ ഒരായത്തിൻ്റെ സൂചനയിൽ പോലും ജന്മദിനാഘോഷം എന്ന ഒന്ന് കണ്ടില്ല, പ്രവാചകനും കണ്ടില്ല. അപ്പോൾ ചര്യകളിൽ ഏറ്റവും നല്ല ചര്യ പ്രവാചകൻ്റെ ചര്യയാണ്. വാക്കുകളിൽ ഏറ്റവും നല്ല വാക്ക് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളാണ്. ഇതിൽ രണ്ടിലും എന്തില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷമില്ല. അങ്ങനെയാകുമ്പോൾ പിന്നെ പ്രവാചകൻ പഠിപ്പിക്കാത്ത കാര്യം ചെയ്താലെന്താ എന്നൊരു ചോദ്യമുണ്ടാകുമെങ്കിൽ അതിനുകൂടിയുള്ള മറുപടിയാണ് അള്ളാഹുവിൻ്റെ റസൂൽ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ രണ്ടിലുമില്ലാത്ത മുഹ്ദസാത്തുൽ ഉമൂർ അതെന്താണ്? ഫഇന്ന ശർറൽ ഉമൂർ, കാര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടതാണത്. ആ മോശപ്പെട്ടതെല്ലാം തന്നെ ബിദ്അത്താണ്. എല്ലാ ബിദ്അത്തും ളലാലത്താണ്. മറ്റൊരു റിവായത്തിലുള്ളത് വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ളലാലത്തും നരകത്തിലുമാണ്. അപ്പോൾ അതാണ് ആ വിഷയത്തിലെ അപകടം. അങ്ങനെ ചെയ്താൽ എന്താണ് എന്ന് ചോദിച്ചാൽ അത് ബിദ്അത്താകും. ബിദ്അത്തായി കഴിഞ്ഞാലോ അത് നരകത്തിലുമാണ്. അപ്പോൾ ഇത് വളരെ കൃത്യമായി വ്യക്തമാക്കപ്പെട്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം എന്നുള്ളത് അതൊരു പുത്തനാചാരമാണ് എന്ന വാദം, അത് ചെയ്താൽ അത് ളലാലത്താണ്, ബിദ്അത്താണ്, അത് നരകത്തിൻ്റെ വഴിയാണ് എന്ന വാദമാണ് യഥാർത്ഥത്തിൽ പ്രമാണത്തോട് യോജിച്ചത്. നിഷ്പക്ഷമായി പറയുകയാണെങ്കിൽ ആ വാദമാണ് ശരിയായ വാദം. എന്നു മാത്രമല്ല, മറ്റു മതങ്ങളുടെ മാർഗങ്ങളും അവരുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമൊക്കെ സ്വീകരിക്കുക എന്നുള്ളത് ഗുരുതരമായ ഒരു തെറ്റായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖത്ത ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖത്തൻ സുമ്മ ഖാല ഹാദാ സബീലുല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു നേർവര വരച്ചു, എന്നിട്ട് പറഞ്ഞു, ഇതാകുന്നു അള്ളാഹുവിൻ്റെ മാർഗം. സുമ്മ ഖത്ത ഖുതൂതൻ അൻ യമീനിഹി വ അൻ ശിമാലി സുമ്മ ഖാല ഹാദിഹി സുബുലുൻ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടത്തോട്ടും വലത്തോട്ടും ചില വരകൾ, ആ നേർരേഖയിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും ചില വരകൾ വരച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ മറ്റു വഴികളാകുന്നു, ഇതെല്ലാം മറ്റു വഴികളാകുന്നു. അലാ കുല്ലി സബീലിൻ മിൻഹാ ശൈത്താനുൻ, ആ ഓരോ വഴികളിലും ശൈത്താൻ ഇരിക്കുന്നുണ്ട്. യദ്ഉ ഇലൈഹി, ആ വഴിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട്.
സുമ്മ ഖറഅ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു, ഇന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഉ വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലി എന്ന സൂറത്തുൽ അൻആമിലെ ആയത്ത്. ഇതാകുന്നു എൻ്റെ നേരായ മാർഗം, ഫത്തബിഉ, ആ നേരായ മാർഗമേ നിങ്ങൾ പിൻപറ്റാൻ പാടുള്ളൂ, വലാ തത്തബിഉ സുബുല, മറ്റു വഴികൾ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല, ഫതഫറഖ ബികും അൻ സബീലി, അപ്പോൾ ശരിയായ വഴിയിൽ നിന്ന് നിങ്ങളെ അത് തെറ്റിച്ച് കളയുന്നതാണ്. അപ്പോൾ ഇസ്ലാമാകുന്നു സിറാത്തുൽ മുസ്തഖീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാർഗമാണ് ആ നേരായ മാർഗം. അതിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും പോയാൽ മറ്റുള്ളവരുടെ വഴികളായി. അവിടെ പിശാചാണ് അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത്, അതിലേക്ക് പോകാൻ പാടില്ല എന്നാണ്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിൽ, പ്രവാചകൻ്റെ ചര്യയിൽ എവിടെയും ആ സിറാത്തുൽ മുസ്തഖീമിൽ എവിടെയും എന്തില്ല, ജന്മദിന ആഘോഷം എന്ന ഒരു ഏർപ്പാട് ഇല്ല. അങ്ങനെയുള്ള ഒരു ഏർപ്പാട് ഇല്ല. എന്തിനേറെ പറയണം, അത് പൂർവീകരായ ബഹുദൈവാരാധകരായ ആളുകളുടെ ഒരു ഏർപ്പാടാണ്. ഇസ്ലാമുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ജൂതന്മാർക്കോ ക്രൈസ്തവർക്കോ അത് പരിചയമുണ്ടായിരുന്നില്ല. അവരും പിന്നീട് ബഹുദൈവാരാധകരിൽ നിന്ന് അത് കടമെടുത്തതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ, എൻസൈക്ലോപീഡിയ ജൂതായിക്, അതിൻ്റെ നാലാം വാള്യത്തിലെ ആയിരത്തി അൻപത്തി നാലാമത്തെ പേജിൽ പറയുന്നത്, the celebration of birthdays is unknown in traditional Jewish ritual. Birthday ആഘോഷം എന്നുള്ളത് അത് ജൂത പാരമ്പര്യത്തിൽ എവിടെയും അറിയപ്പെടാത്തൊരു കാര്യമാണ്. ജൂതന്മാർക്ക് അതിനെ സംബന്ധിച്ച് യാതൊരു പരിചയവുമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പിന്നീട് കടന്നു വന്നതാണ് എന്നർത്ഥം. ആൻറ്റി നിസൈൻ ഫാദേഴ്സ് എന്ന് പറയുന്ന എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വരെയുള്ള പ്രധാനപ്പെട്ട ക്രൈസ്തവ പണ്ഡിതന്മാരുടെ ലേഖനങ്ങൾ സമാഹരിച്ച പത്തോളം വാള്യങ്ങളുള്ള ഒരു ഗ്രന്ഥശേഖരമാണ്. അതിൽ ക്രൈസ്തവ പണ്ഡിതന്മാർ പറയുന്നത്, and we taking this suggestions from him find in no scripture that a birthday was kept by a righteous man. അതായത് ബർത്ത്ഡേയെ സംബന്ധിച്ച്, ജന്മദിനാഘോഷത്തെ സംബന്ധിച്ച് പഠിച്ച ആളുകൾ എഴുതിയതിനെ ആധാരമാക്കിയിട്ട് അവർ പറയുകയാണ്, അവർ പറഞ്ഞതുപോലെയാണെങ്കിൽ സ്ക്രിപ്ചറുകളിൽ അഥവാ വേദങ്ങളിൽ, വേദ അവർ വേദമായി പരിഗണിക്കുന്ന ഒരു ഏടുകളിലും തന്നെ മാന്യനായ ഒരു മനുഷ്യൻ്റെ, ഒരു നല്ല മനുഷ്യൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കപ്പെട്ടതായി അറിയപ്പെട്ടിട്ടില്ല. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മദിനം ആദ്യകാല ക്രൈസ്തവർ ആഘോഷിച്ചിരുന്നില്ല. മഹാന്മാരായ ഒരാളുടെയും ബർത്ത്ഡേ അവർ ആഘോഷിക്കാറുണ്ടായിരുന്നില്ല. അതെല്ലാം പിൽക്കാലഘട്ടത്തിൽ കടത്തിക്കൂട്ടിയ ബഹുദൈവാരാധകരിൽ നിന്ന് കടമെടുത്തതാണ്. The world book എൻസൈക്ലോപീഡിയയിൽ പറയുന്നത്, അതിൻ്റെ മൂന്നാം വാള്യത്തിൽ പറയുന്നത്, the early Christians did not celebrate his birth because they considered the celebration of anyone's birth to be a pagan custom. ആദ്യകാല ക്രൈസ്തവർ അവർ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മദിനം ആഘോഷിച്ചിരുന്നില്ല. അത് ബഹുദൈവാരാധകരുടെ ഒരു രീതിയാണ് എന്നാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. The lore of birthdays എന്ന ഗ്രന്ഥത്തിൽ അതിൻ്റെ രചയിതാക്കൾ വളരെ കൃത്യമായി പറയുന്നു, Scholars who study the Bible say that the earliest mention of birthday was around three thousand B C E and was in reference to a pharaoh's birthday. But further study implies that this was not their birth into the world, but their birth as a god. When Egyptian pharaohs were crowned in ancient Egypt, they were considered to have transformed into gods. This was a moment in their lives that became more important than even their physical birth. ഫറോവമാര് അവർ ദൈവമായി പരിഗണിക്കപ്പെട്ട, കാരണം അവർക്ക് അങ്ങനെ ഒരു വാദമുണ്ടായിരുന്നു, അവർ ദൈവമാണ് എന്ന്. അങ്ങനെ ദൈവമായി പരിഗണിക്കപ്പെടുന്ന ദിവസത്തെ അവർ ഒരു ബർത്ത്ഡേ ആയി, അവരുടെ ഒരു പുതിയ ജന്മമായി പരിഗണിച്ചു. പിന്നീട് ഓരോ വർഷവും അവർ ആഘോഷിക്കാൻ തുടങ്ങി. അപ്പോൾ വ്യക്തമായ ബഹുദൈവാരാധനയുടെ, മനുഷ്യർ ദൈവമാണ് എന്ന് വാദിക്കുന്ന കടുത്ത കുറ്റകൃത്യം, ആ കടുത്ത കുറ്റകൃത്യം ചെയ്ത ആളുകൾ തുടങ്ങി വെച്ച ഏർപ്പാടാണ് ഈ ഒരു ആഘോഷം എന്നുള്ളത്, ജന്മദിന ആഘോഷം എന്നുള്ളത്. പിന്നീട് അത് ഫിസിക്കൽ ബർത്തിന്റെ ആഘോഷമായി പരി പരിണാമമുണ്ടായി. യഹൂദന്മാർ പിന്നീട് അത് അവരിൽ നിന്ന് കടമെടുത്തു. ക്രൈസ്തവരും അത് ചെയ്തിരുന്നില്ല, പിന്നീട് ക്രൈസ്തവരും കടമെടുത്തു. അതേപോലെ തന്നെയാണ് ഇന്ന് മുസ്ലിമീങ്ങളിലും പല ആളുകളും ഇത്തരം ആളുകളിൽ നിന്ന് കടമെടുത്തുകൊണ്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലയഅതിയന്ന അലാ ഉമ്മത്തി മാ അതാ അലാ ബനി ഇസ്രായീൽ ഹദ്വൻ നഅലി ബിൻ നഅലി ഹത്താ ഇൻ കാന മിൻഹും മൻ അതാ ഉമ്മഹു അലാനിയ ലകാന ഫീ ഉമ്മത്തി മൻ യസ്നഉ ദാലിക്. ഈ ഉമ്മത്ത് യഹൂദരെ ക്രൈസ്തവരെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റും. അവരിൽ ഒരാൾ പരസ്യമായി ഉമ്മയെ സമീപിച്ചാൽ ഈ ഉമ്മത്തിലും ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് യഹൂദ ക്രൈസ്തവർ എഴുപത്തിയൊന്നും എഴുപത്തിരണ്ടും വിഭാഗമായി പിരിഞ്ഞെന്നും ഈ ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയുമെന്നും അതിലൊരു വിഭാഗം മാത്രമാണോ സ്വർഗത്തിലെന്നും അവരാരാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും എന്തൊരു മൻഹജാണോ സ്വീകരിച്ചത് അത് മുറുകെ പിടിക്കുന്നവർക്കാണ് സ്വർഗത്തിൽ പോവാൻ സാധിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ജന്മദിന ആഘോഷം എന്നുള്ളതിന് ഇസ്ലാമുമായിട്ടോ ഖുർആനുമായിട്ടോ പ്രവാചകന്മാരുമായിട്ടോ യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, നിഷ്പക്ഷമായി പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് പ്രവാചകനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കാരണം ആദ്യകാല ക്രൈസ്തവർ പോലും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മദിനം ആഘോഷിക്കാതിരുന്നത് മഹത്തുക്കളാരും തന്നെ ജന്മദിനം ആഘോഷിക്കാറുണ്ടായിരുന്നില്ല. ഫിർഔനിനെ പോലെയുള്ള ഹെറോഡിനെ പോലെയുള്ള മോശക്കാരായ ആളുകൾ തുടങ്ങി വെച്ചൊരു ഏർപ്പാടാണ്, വിഗ്രഹാരാധകരായ ആളുകൾ തുടങ്ങി വെച്ചൊരു ഏർപ്പാടാണ്. അതൊരു മോശം ഏർപ്പാടായിട്ടാണ് അവർ കണ്ടിട്ടുള്ളത്.
എന്നിരിക്കെ മുസ്ലിമീങ്ങൾക്ക് എങ്ങനെയാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ സാധിക്കുന്നത്? ഫിർഔനും ഹെറോഡുമൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ള മോശമായ ആ ഒരു ഏർപ്പാട് പ്രവാചകൻ്റെ പേരിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം മോശമാണ് എന്നാലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഈ ഒരു ഏർപ്പാട് മുസ്ലിമീങ്ങൾക്ക് പാടില്ല, അത് ഗൗരവമേറിയ വിഷയമാണ് എന്നത് തന്നെയാണ് ഈ വിഷയത്തിലെ നിഷ്പക്ഷമായ നിലപാട്. അത്തരത്തിലുള്ള മുഴുവൻ പ്രവർത്തനങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങൾ മാറി നിൽക്കണം, വിട്ടു നിൽക്കണം എന്നുള്ളതാണ് ശരിയായ ഒരു നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സ്വാഭാവികമായും അപ്പോൾ മറ്റൊരു ചോദ്യമുണ്ടാകും, നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൂടെ? നബി പറഞ്ഞിട്ടില്ലെങ്കിലും പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ബിദ്അത്ത് എന്ന് പറയുന്നത് അത് ചീത്ത കാര്യങ്ങൾക്കായിരിക്കാം, നല്ല കാര്യങ്ങളാണെങ്കിൽ ചെയ്തുകൂടെ എന്നാണ്. ഇവിടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഒരു ഹദീസാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഷൈബ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻ അദ്ദേഹത്തോട് മസ്ജിദുൽ ഹറമിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ലഖദ് ഹമംതു അല്ലാ അദഅ ഫീഹാ സഫ്റാ വലാ ബൈദാ ഇല്ലാ ഖസംതുഹാ ബൈനൽ മുസ്ലിമീൻ. കഅബയിലുള്ള സ്വർണവും വെള്ളിയുമൊക്കെ അത് പാവങ്ങൾക്ക് വിതരണം ചെയ്യുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്നുള്ള നിലക്ക്. അപ്പോൾ ഷൈബ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുൽതു മാ അൻത ബിഫാഇലിൻ, താങ്കളത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ ഖുൽതു, അദ്ദേഹം പറഞ്ഞു, ലം യഫ്അലുഹു സാഹിബാക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചെയ്തിട്ടില്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും ചെയ്തിട്ടില്ല. കാരണം അവരും സ്വർ ഈ ഒരു സ്വർണം വെള്ളി കഅബാലയത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ കണ്ടിട്ടുണ്ട്. അവർക്കാർക്കും അത് പാവങ്ങൾക്ക് വിതരണം ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. അവർ ചെയ്യാത്തൊരു കാര്യം ഉമർ താങ്കൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി, ഹുമൽ മർആനി യുഖ്തദാ ബിഹിമാ, അവരെയാണ് പിന്തുടരേണ്ടത്, അവർ പിന്തുടരപ്പെടാൻ അർഹതപ്പെട്ട ആളുകളാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ലതാണ് എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തോന്നിയിട്ടും അത് നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കാണിക്കാത്തൊരു ചര്യയാണെന്ന് പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളുകയാണ് ആര് ചെയ്തത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, കുല്ലു ബിദ്അത്തിൻ ദലാല വ ഇൻ റആഹ നാസു ഹസന. എല്ലാ ബിദ്അത്തും ളലാലത്താണ്, ജനങ്ങൾക്കത് എത്ര നല്ലതാണ് എന്ന് തോന്നിയാലും ശരി. അപ്പോൾ ജനങ്ങൾക്ക് എത്ര നല്ലതാണ് എന്ന് തോന്നിയാലും ബിദ്അത്തുകളാണെങ്കിൽ അത് മോശമാണ്, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അൽ ഇഖ്തിസാദു ഫി സുന്നത്തി ഖൈറും മിനൽ ഇജ്തിഹാദി ഫിൽ ബിദ്അ. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ട സുന്നത്തിൽ മതിയാക്കലാണ് ബിദ്അത്തിൻ്റെ കാര്യത്തിൽ ഇജ്തിഹാദ് ചെയ്യുന്നതിനേക്കാൾ, അതിൽ പരിശ്രമിക്കുന്നതിനേക്കാൾ ഖൈറ് എന്താണ്? സുന്നത്തിനെ പിൻപറ്റലാകുന്നു. മാത്രമല്ല ബിദ്അത്തിൻ്റെ ഒരു ഗൗരവമെന്ന് പറഞ്ഞാൽ മഹാനായ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ശ്രദ്ധേയമായൊരു വാചകം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ് മിനൽ മഅസിയ.
ഒരു ഹറാമ് ചെയ്യുന്നതിനേക്കാൾ പിശാചിനിഷ്ടം ജനങ്ങളെ കൊണ്ട് ബിദ്അത്ത് ചെയ്യിപ്പിക്കലാണ്. കാരണം ലിഅന്നൽ മഅസിയത യുതാബു മിൻഹ വൽ ബിദ്അ ലാ യുതാബു മിൻഹ. കാരണം ഒരു അനുസരണക്കേടാണെങ്കിൽ, മദ്യപിക്കുക, വ്യഭിചരിക്കുക തുടങ്ങിയത് പോലെയുള്ള ഒരു ഹറാമാണെങ്കിൽ അത് തെറ്റാണെന്ന് ആളുകൾക്കറിയാം, അവർ എന്നെങ്കിലും ഒരിക്കൽ തൗബ ചെയ്യുന്നതാണ്. എന്നാൽ ബിദ്അത്തിനെ കുറിച്ച് ആളുകൾ കരുതുന്നത് ഇത് നല്ലതാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ തൗബ ചെയ്യില്ല. അവർ കൂടുതൽ കൂടുതൽ അതിനെ മൊഞ്ചാക്കുവാൻ, കൂടുതൽ മോടി പിടിപ്പിക്കുവാനാണ് ശ്രമിക്കുക. അതിലൂടെ ഇബ്ലീസ് വിജയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എല്ലാ ബിദ്അത്തും നരകത്തിലേക്കുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആളുകൾക്ക് നല്ലതായി തോന്നി എന്നതുകൊണ്ട് അതൊരു നല്ലതാവണമെന്നില്ല എന്നാണ് സഹാബികൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ബിദ്അത്തുകളെ നമ്മൾ ഒഴിവാക്കണം. മാത്രമല്ല, ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ ഹൗലുൽ കൗസറിൻ്റെ അടുക്കലേക്ക് വിശ്വാസികൾ ചെല്ലുമ്പോൾ ചില ആളുകൾ അതിൽ നിന്ന് തടയപ്പെടും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഫഅഖൂലു ഇന്നഹും മിന്നി, അവരെന്നിൽപ്പെട്ടവരാണ്, അവർക്ക് കൂടി കുടിക്കാൻ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഫയുഖാലു, അന്ന് മഹ്ശറിൽ പറയപ്പെടുന്നത് എന്താണ്? ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്, താങ്കൾക്ക് ശേഷം ഇവരെന്തൊക്കെ പുത്തൻ ആചാരങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് താങ്കൾക്കറിയില്ലല്ലോ. അപ്പോൾ എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത്? സുഹഖൻ സുഹഖൻ ലിമൻ ഗയ്യറ ബഅദി, എനിക്ക് ശേഷം മതത്തെ മാറ്റിത്തിരുത്തിയ, മതത്തിൽ നിന്ന് പുറത്തുപോയ, മറ്റു പുത്തനാചാരങ്ങൾ കൊണ്ടുവന്ന ആളുകൾക്കൊക്കെ എന്നിൽ നിന്ന് വിദൂരമെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ആട്ടിയകറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബിദ്അത്തിന്റെ ആളുകൾ പരലോകത്ത് ഹൗദുൽ കൗസറിൽ നിന്ന് പോലും കുടിക്കാൻ കിട്ടാതെ ആട്ടി അകറ്റപ്പെടുകയാണ് ചെയ്യുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാം ദാരിമി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു പള്ളിയിലിരുന്നു കൊണ്ട് കുറച്ചാളുകൾ, അതിലൊരാൾ നേതൃത്വം കൊടുത്തിട്ട് കുറച്ച് കല്ലുകൾ എല്ലാവരുടെ കയ്യിലും കൊടുത്തിട്ട് നൂറ് തവണ തസ്ബീഹും അതേപോലെ തന്നെ തക്ബീറും തഹ്മീദും ഒക്കെ ചൊല്ലാൻ പറയുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നൂറ് തവണ പറയൂ. അപ്പോൾ ഓരോരുത്തരും പറയുന്നു. അങ്ങനെ ഓരോരുത്തരും കൂട്ടം കൂട്ടമായിരുന്ന് ഓരോരുത്തർക്കും ഓരോ നേതാക്കൾ, അവരിങ്ങനെ തക്ബീറും തഹ്ലീലും ചൊല്ലിപ്പിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ ഒരു കുഴപ്പവുമില്ല. കാരണം തസ്ബീഹാണ്, തക്ബീറാണ്, തഹ്ലീലാണ്, തഹ്മീദാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യം. പക്ഷേ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻ അദ്ദേഹം അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ തിന്മകൾ എണ്ണിക്കോളൂ, നിങ്ങളുടെ നന്മകൾ അള്ളാഹു നിങ്ങൾക്ക് മുടക്കുകയില്ല. അദ്ദേഹം പറഞ്ഞു, വൈഹക്കും യാ ഉമ്മത്ത മുഹമ്മദ് മാ അസ്റഅ ഹലകതക്കും ഹൗലായി സഹാബത്തു നബിയുക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാഫിറൂൻ വഹാദിഹി സിയാബുഹു ലം തബ്ല വആനിയതുഹു ലം തുക്സർ വല്ലദീ നഫ്സി ഫീ യദി ഇന്നകും ലഅലാ മില്ലത്തിൻ ഹിയ അഹ്ദാ മിൻ മില്ലത്തി മുഹമ്മദിൻ ഔ മുഫ്തതിഹി ബാബി ളലാലത്തിൻ. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ സ്വഹാബികളൊക്കെ ധാരാളം ഇന്നിവിടെയുണ്ട്, റസൂലുള്ളാഹിൻ്റെ വസ്ത്രം പോലും നുരുമ്പിച്ചിട്ടില്ല, പാത്രം പോലും തകർന്നു പോയിട്ടില്ല. എന്നിരിക്കെ നിങ്ങൾ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനേക്കാൾ മുന്തിയ ആളുകളാവാൻ ഉദ്ദേശിക്കുകയാണോ? അതല്ല വഴികേടിൻ്റെ വാതിലാണോ നിങ്ങൾ തുറക്കുന്നത്? അവരവിടെ യഥാർത്ഥത്തിൽ എന്തേ ചെയ്തിട്ടുള്ളൂ? സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് നൂറ് തവണ പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂല് കാണിക്കാത്തൊരു പുതിയ രീതി, അഥവാ ഓരോ ഹൽക്കക്കും ഒരു നേതാവ്, അദ്ദേഹം കല്ലുകൾ പെറുക്കിയിട്ട് അവരോട് നൂറ് തവണ എണ്ണാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവർ നൂറ് തവണ എണ്ണുന്നു. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നൂറ് തവണ എണ്ണാൻ പറയുന്നു. അങ്ങനെ ഒരു രീതി അള്ളാഹുവിൻ്റെ റസൂല് കാണിച്ചിട്ടില്ല. ചൊല്ലുന്നത് തസ്ബീഹാണ്, നല്ല അർത്ഥമുള്ളതാണ്. നൂറ് തവണ ചൊല്ലുക എന്നുള്ളത് സുന്നത്തിൽ സ്ഥിരപ്പെട്ടതാണ്. പക്ഷേ ആ ഒരു പുതിയ രീതി അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്തതായിട്ട് പോലും ശക്തമായ ഭാഷയിലാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എതിർത്തിട്ടുള്ളതെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തക്ബീറും തഹ്ലീലുമൊക്കെ റസൂല് പഠിപ്പിച്ചതാണെങ്കിൽ ആണ് എന്നെങ്കിലും കരുതാം. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജന്മദിനം ആഘോഷിക്കുക എന്നത് ഒരിക്കൽ പോലും നബി പ്രവർത്തിക്കാത്ത, ഒരു വാക്കുകൊണ്ടുപോലും സൂചന നൽകാത്ത, സ്വഹാബികൾ ചെയ്യാത്ത, താബീങ്ങളോ തബൗത്താബീങ്ങളോ ഈ ഉമ്മത്തിലെ അയിമ്മത്തുകളോ ആരും ചെയ്യാത്തൊരു പുത്തനാചാരം, ഒരു സൂചനയും ഖുർആനിലും ഹദീസിലും ഇല്ലാത്തത് മാത്രമല്ല, ബഹുദൈവാരാധകരായ ആളുകളുടെയും യഹൂദ ക്രൈസ്തവരുടെയും പാരമ്പര്യമുള്ള ഒരു കാര്യം മുസ്ലിമീങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലെ നിഷ്പക്ഷമായ നിലപാട് എന്നത് ഇസ്ലാമുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷത്തിന് യാതൊരു ബന്ധവുമില്ല. അത് വഴികേടും ലലാലത്തും നരകത്തിലേക്കുള്ള വഴിയുമാകുന്നു. ഇതാണ് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുവാൻ ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.